Hi hello welcome back to Aozora boutique. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഡെയിലി വെയർ ആയിട്ടും നല്ല കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ്. ഒരു എലൈൻ കുർത്തിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ മെറൂൺ ഷെയ്ഡാണ്. ഈ കഴുത്തിന്റെ പോർഷനൊക്കെ നല്ലൊരു വൈറ്റ് ലേസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ? അത് തന്നെ അതുപോലെ തന്നെ ആ ഒരു സെയിം വർക്ക് തന്നെയാണ് നമ്മുടെ കൈയുടെ എൻഡ് പോർഷനിലും കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നാല് കളർ ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അതിന്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. അതിന്റെ ഒരു സെക്കൻഡ് കളർ നമുക്ക് കാണാവേ. സെക്കൻഡ് കളർ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നേവി ബ്ലൂ ആണ്. അതിനകത്ത് ഒരു വൈറ്റ് ലേസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കൈയുടെ എൻഡ് പോർഷനിലും ഉണ്ട്. അതുപോലെ തന്നെ ഒരു എലൈൻ കുർത്തിയാണ്. നല്ലൊരു ലെന്തും ഒക്കെ ഉള്ള നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നടക്കാൻ പറ്റുന്ന, അതായത് വണ്ണമുള്ളവർക്കൊക്കെ ഇട്ടാൽ നല്ലോണം ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ്. അതിന്റെ തേർഡ് കളർ വരുന്നത് അതെ നല്ലൊരു ഒണിയൻ ഒരു ഒണിയൻ കളറാണ്. അതെ, അതുപോലെ തന്നെ അതിനും ഒരു നെക്കിന്റെ പോർഷനായിട്ട് ഒരു ലേസ്, വൈറ്റ് ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൈയുടെ എൻഡ് പോർഷനിലും നല്ല ലെങ്ത്തും നല്ല നല്ല നല്ലൊരു ഭംഗിയാണ്. നല്ലോണം ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു കുർത്തി തന്നെയാണിത്. അതിന്റെ ഫോർത്ത് കളർ എന്ന് പറയുന്നത് നല്ല നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറാണ്. അതിലും ഒരു സെയിം വർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കൈയുടെ എൻഡ് പോർഷനിലും ഒക്കെ ഉണ്ട്. നല്ലൊരു ലെങ്തൊക്കെ ഉള്ള നല്ല അടിപൊളി, നാലും ഒന്നിനൊന്ന് മെച്ചമായ അടിപൊളി ഒരു കളർ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ please like and subscribe me. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കിടന്ന ഈ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ഇതിന്റെ ഒരു സെക്കൻഡ് ഷെയ്ഡ് ഞാൻ പറഞ്ഞതാണ് പീകോക്ക് ബ്ലൂ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ്. തേർഡ് കളർ വരുന്നത് ഈ ഒരു ഓണിയൻ പിങ്ക് ആണ്. ഇതിന്റെ കൂടെ ഒരു വൈറ്റ് ലെഗിൻസ് ഒക്കെ ഇട്ടാൽ നല്ല അടിപൊളി ഒരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു കുർത്തിയാണ്. നമുക്ക് ഫോർത്ത് കളർ കാണാവേ. ലാസ്റ്റായിട്ട് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ തന്നെയാണ്. ഈ കാണിച്ചിരിക്കുന്ന എല്ലാ കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നവരെ ബൈ.